മുനമ്പം ഭൂസമരവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളിലേക്കാണ്. മുനമ്പത്ത് ഒരുപക്ഷെ സമരം ഇന്ന് അവസാനിപ്പിക്കുകയാണ്. ഏതാണ്ട് 411 ദിവസം നീണ്ടുനിന്ന ഈ ഐതിഹാസികമായ സമരം അവസാനിപ്പിക്കുമെന്ന് സംബന്ധിച്ചുള്ള പ്രഖ്യാപനം ഇന്ന് രാത്രി ഉണ്ടായേക്കും. ഇന്ന് വൈകിട്ട് മുനമ്പത്ത് ചേരുന്ന ഈ ഭൂസമിതിയുടെ കോർ കമ്മിറ്റി യോഗത്തിലാണ് ഇത് സംബന്ധിച്ചുള്ള അന്തിമമായ തീരുമാനം ഉണ്ടാകുക. രേഷ്മ ബാബു ഒരിക്കൽ കൂടി ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. രേഷ്മ, ഈ മുനമ്പം സമരം ഒരുപക്ഷെ ഇന്ന് അവസാനിക്കുന്നു എന്ന് പറയുമ്പോൾ രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഒന്ന്, ഈ സമരം നടത്തിയ ആളുകൾക്ക് വലിയ ആശ്വാസമായി കേന്ദ്ര സർക്കാർ വഖഫ് ഭേദഗതി നിയമം പാസാക്കിയത് നമുക്കറിയാം. അതിനുശേഷം പിന്നീട് ബഹുമാനപ്പെട്ട Kerala ഹൈക്കോടതി മുനമ്പത്തേത് വഖഫ് ഭൂമി അല്ല എന്ന് സംബന്ധിച്ചുള്ള ഒരു വലിയ വിധി പ്രസ്താവം നടത്തി. അപ്പോൾ ഇതെല്ലാം ഈ സമരം നടത്തിയ പാവപ്പെട്ട ആളുകൾക്ക് വലിയ അനുഗ്രഹമായി എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ കൂടിയാണല്ലോ ഒരുപക്ഷെ ഈ 411 ദിവസം നീണ്ടുനിന്ന ഈ സമരം അവസാനിപ്പിക്കുന്നതിനെ പറ്റി സമരസമിതി ചിന്തിക്കുന്നത്. രേഷ്മ.
പ്രയോജനം നേരിട്ട അല്ലെങ്കിൽ നേടിയ ഒരു ജനതയാണ് മുനമ്പത്തേത്. മുനമ്പം ജനത അതിന് കേന്ദ്ര സർക്കാരിനും BJPക്കും ഒക്കെ തന്നെ നന്ദി അർപ്പിക്കുകയും ചെയ്തിരുന്നു. അതിന് തൊട്ട് പിന്നാലെ തന്നെയാണ് ഹൈക്കോടതിയുടെ അനുകൂലമായിട്ടുള്ള സമീപനം ഉണ്ടാകുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ഈ റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്, റവന്യൂ വകുപ്പിന് ഈ മുനമ്പംകാരുടെ നികുതി സ്വീകരിക്കാം, ഭൂനികുതി സ്വീകരിക്കാം എന്നുള്ള അനുമതി, താൽക്കാലികമായിട്ടുള്ള അനുമതി ഹൈക്കോടതി ഇടക്കാല ഉത്തരവിലൂടെ നൽകുന്നു. ഇതിന്റെയൊക്കെ തന്നെ ഒരു പശ്ചാത്തലത്തിൽ നിലവിലെ സമരം നിരാഹാര സമരമാണ്, റിലേ സമരമാണ്. ഈ സമരം താൽക്കാലികമായിട്ട് അവസാനിപ്പിക്കാനായിട്ടുള്ള ഒരു ആലോചനയിലാണ് മുനമ്പം സമരസമിതി ഉള്ളത്. ഇന്ന് രാത്രി ഒരു കോർ കമ്മിറ്റി യോഗം ചേരുന്നുണ്ട്. അതുകൂടാതെ തന്നെ വിവിധ രാഷ്ട്രീയ സാമുദായിക സംഘടനകൾ നേരത്തെ തന്നെ മുനമ്പം ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരുന്നു. ഇടത് വലത് സംഘടനകൾ അല്ലെങ്കിൽ ഈ മുന്നണികൾ അതിൽ നിന്ന് വിട്ടുനിന്നെങ്കിലും BJP ആണ് ആദ്യം അവസാനം വരെ മുനമ്പം ജനതയ്ക്കൊപ്പം സമരത്തിന് പിന്തുണയായിട്ടാണെങ്കിലും അല്ലാതെ ഈ വഖഫ് ഭേദഗതി നിയമം അത് പ്രാബല്യത്തിൽ കൊണ്ടുവന്ന് മുനമ്പം ജനതയെ സംരക്ഷിക്കുന്ന ഒരു നടപടിയിലേക്കും പോയത്. എന്തായാലും ഈ സാമുദായിക സംഘടന ഭാരവാഹികളോടും കൂടി ഒരു കൂടിയാലോചന നടത്തി അന്തിമമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് കടക്കാമെന്നുള്ളതാണ് സമരസമിതി നിലവിൽ എടുത്തിട്ടുള്ള തീരുമാനം. ഇന്ന് രാത്രിയോടുകൂടി കോർ കമ്മിറ്റി യോഗം ചേരും. അതിനുശേഷം ഈ സാമുദായിക സംഘടനാ നേതാക്കളുടെ ഒരു സംഗമം അത് ഏത് ദിവസം നടത്തണമെന്നുള്ള കാര്യത്തിലും ഒരു തീരുമാനം ഉണ്ടാകും. ആ സംഗമ വേദിയിൽ വെച്ചായിരിക്കും ഔദ്യോഗികമായിട്ട് ഈ സമരം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ചുള്ള കാര്യത്തിൽ ഒരു പ്രഖ്യാപനം ഉണ്ടാകുക. എന്തായാലും മുനമ്പം സമരം ഇപ്പോൾ 411 ദിവസത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഈ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഈ കരം സ്വീകരിക്കാനായിട്ട് താൽക്കാലികമായിട്ട് അനുമതി കൊടുത്തതാണ്. ഹൈക്കോടതിയിൽ നിന്ന് വന്ന ഇടക്കാല ഉത്തരവാണ് ഈ ഒരു നിലവിൽ ഈ സമരം തീർക്കാൻ അല്ലെങ്കിൽ അവസാനിപ്പിക്കാനായിട്ടുള്ള തീരുമാനത്തിലേക്ക് മുനമ്പം ജനതയെ എത്തിച്ചത്. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ ആവശ്യമായിട്ടുള്ള പിന്തുണ നൽകുകയും നടപടി എന്നുള്ള രീതിയിൽ വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ എല്ലാ അർത്ഥത്തിലും അവർക്ക് നിലവിൽ താൽക്കാലികമായിട്ടൊരു ആശ്വാസം ലഭിച്ചിട്ടുണ്ട്. ഇത് ഈ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് സമരം ഇനി തുടരേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് അവരെത്തിയത്. എന്തായാലും ഔദ്യോഗിക പ്രഖ്യാപനം ഉടനെ തന്നെ ഉണ്ടാകും. ഗൗതം.
യെസ്, ഓക്കെ രേഷ്മ, അതായത് 411 ദിവസം നീണ്ടുനിന്ന ഐതിഹാസികമായ മുനമ്പം ഭൂസമരം ഒരുപക്ഷെ ഇന്ന് വൈകുന്നേരത്തോടു കൂടി അതിന് സമാപനമാകുകയാണ്. പൂർണ്ണമായ വിജയത്തോടു കൂടിയാണ് മുനമ്പത്തെ സമരം അവസാനിപ്പിക്കുന്നത് എന്ന കാര്യം കൂടി ഈ ഘട്ടത്തിൽ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാർ പാസാക്കിയ വഖഫ് ഭേദഗതി നിയമവും ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള അനുകൂലമായ വിധി പ്രസ്താവവും അവിടെ സമരം നടത്തുന്ന ക്രൈസ്തവ സമൂഹത്തിന് വലിയ തോതിൽ അനുഗ്രഹമായി എന്ന കാര്യം കൂടി ഈ ഘട്ടത്തിൽ നമുക്ക് ഓർക്കേണ്ടതുണ്ട്. രേഷ്മയാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ കൊച്ചിയിൽ നിന്ന് നൽകിയത്.